ഹലോ, എന്താ പണി?
ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായ ഇത് ദോശ കേട്ടോ,
ഓക്കേ,
ഉഴുന്നൊന്നും ഇടാത്ത ദോശ കേട്ടോന്ന്.
വീഴുന്നോ?
ഞാൻ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയതാണ് ദോശയ്ക്ക് മാത്രം.
ആ ആ,
അത് ഓക്കുന്ന് ട്യൂഷൻ നേരത്തേനെ,
അത് ശരി.
അപ്പൊ കുറച്ച് ദോശയ്ക്ക് മാത്രം. ഇനി ഇങ്ങനെ നിങ്ങൾ ചിക്കൻ കൊണ്ടുവരാറില്ലേ?
ഇന്ന് ചിക്കൻ കൊണ്ടുവരാൻ കേട്ടോ മക്കളെ,
ആ അപ്പൊ പിന്നെ ഞാൻ കുറച്ച്.
അത് മതി. പെരും മഴയാട്ടോ മക്കളെ, ഇന്ന് ലീവാ,
ആ എന്താ മഴല്ലേ, എല്ലായിടത്തും വെള്ളപ്പൊക്കെ കയ്യിൽ തോന്നുന്നുണ്ടല്ലേ.
ഇന്ന് ലീവാ. കാരണം എന്താ പറയുക, മഴ പെയ്ത് സാധാരണ ഏ എനിക്ക് രണ്ടെണ്ണം മതി.
ഇത് ഉഴുന്നൊന്നും ഇടാത്ത ദോശ കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം? രണ്ടെണ്ണോ?
ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്തോണ്ടേ എനിക്ക് പറ്റൂല രാവിലെ.
പട രണ്ടെണ്ണം മതി നിങ്ങൾക്ക്.
അത് മതി. ഞാൻ രാവിലെ ഒന്നും വല്ലാതെ ഭക്ഷണം കഴിക്കില്ല.
ഇതാ മൂന്നെണ്ണം ഉണ്ട്.
തന്നെ പൊന്നാര മക്കളെ, പൊന്ന
നല്ല മഴ കേട്ടോ, പെരും മഴ.
എൻ്റെ വണ്ടീൻ്റെ ഡാർപ്പായൊക്കെ പോയി. ഇനി വണ്ടിക്ക്
അതന്ന് കീറിയതല്ലേ പശീറ്റ്.
ഷീറ്റൊന്ന് വാങ്ങണം. ഇനി അങ്ങാടി പോട്ടെ.
അതാ ചാക്ക് എടുത്തേച്ചില്ലല്ലേ. അപ്പൊ ഇന്നലെ വേസ്റ്റുകാരേ ചാക്ക് കൊണ്ട് വേസ്റ്റ് കൊണ്ടോട്ടേ.
അതാ മഴയെ, പെരും മഴയാണ്.
ആ ചക്ക ഉം ചക്കക്കൂട്ടാണ്ടാക്കിയ മഴയത്തേ തടി വെക്കും തടി.
ചക്കയോ? ആ, ഔ എൻ്റെ അമ്മേ.
ഞാൻ മെലിഞ്ഞു പോയി. എല്ലാരും പറയുന്നത് ഇങ്ങനെ മെലിഞ്ഞത് എന്ന്.
ആര്?
എല്ലാരും പറയുന്നു ഞാൻ തടിച്ചു തടിച്ചു. ഞാൻ തടിച്ചോ?
ആ പിന്നെ നല്ല തടിച്ചിന്.
ചായ
തീറ്റ തന്നെയല്ലേ, വെറും തീറ്റ തന്നെ പരിപാടി.
ഞാൻ തിന്നില്ല. ഞാൻ വന്നിട്ട് എല്ലാരും പറഞ്ഞ് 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 ഞാൻ കുറച്ച് കഴിക്കലുള്ളൂ കേട്ടോ.
എൻ്റെ അമ്മേ,
നാല് ദോശ എടുത്തിട്ടെന്ന്.
നാല് ദോശ വെട്ടി വിട്.
എന്താന്ന് വിശന്നിട്ടില്ല. അച്ഛമോൾ ഉറങ്ങണ നോക്കിയാണി.
തങ്ക കൂടെ ഇതാ അവിടെ കിടക്കണ്.
ഇല്ല കിട്ടില്ലല്ലോ.
ഞങ്ങള് ചായ കുടിക്കട്ടെ. ചായ കുടിക്കാൻ അവള് എന്നെ പറ്റിച്ച് കുടിക്കല് തുടങ്ങി. അങ്ങാടിയിൽ പോണം. കടയിൽ പോയിട്ട് കുറച്ച് കോഴി പാർട്സ് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
ഇന്ന് ചിക്കൻ വേണ്ട, പാട്സ്
ഇന്ന് ചിക്കൻ വേണ്ട, പാർട്സ് കഴിയുന്നത്.
അത് മതി.
പൈസ ആയിരം
പൈസ നിങ്ങൾ എന്നോട് വാങ്ങിയ ശരിക്ക്.
ഒരു ആയിരം രൂപ കടം വാങ്ങി. ഒരു കൊല്ലമായിട്ട് അത് കൊടുത്തിട്ടില്ല. ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഇനിയിപ്പോൾ ഇന്ന് രണ്ടു ദിവസം പണിയെടുത്തിട്ട് ഇനി എങ്ങനെ കൊടുക്കണം,
അത് നിങ്ങളടുത്തുനിന്ന് കട്ടെടുത്ത് ആയിരാക്കണേ. ഞാൻ അത്ര ഗതി കിടന്ന ഞങ്ങൾക്കറിയോ?
അതാണ് പ്രശ്നം.
ആ
പൊന്നാര മക്കളെ, പൈസ പെണ്ണുങ്ങളുടെ ഒരിക്കലും എടുക്കരുത്. എടുത്താ പിന്നെ പെട്ട്.
അല്ല, ആ വാങ്ങുന്ന ഉഷാറിന് തരല്ലോ. അത് മനസ്സിലാക്കി നിങ്ങള് നിങ്ങള് വൈകുന്നേരം വരാന്ന് പറഞ്ഞല്ലേ.
എല്ലാവരുടെ അവസ്ഥ എൻ്റെ പോലെ തന്നെ ആയിരിക്കും. ഒരു നൂറ് റുപ്യ വാങ്ങിയാ പിന്നെ ഒരു മാസത്തേക്ക് അത് കൊടുക്കാൻ കഴിഞ്ഞില്ലേ പിന്നെ അത് തന്നെ പറച്ചില്ല.
ഉം
ആ നൂറ് രൂപ കിട്ടിയില്ലല്ലോ, ആ നൂറ് രൂപ കിട്ടിയില്ലല്ലോ പറഞ്ഞിട്ട്.
ഒന്നാമത്തെ എന്താ അറിയോ, ഓൾക്ക് ബസ് ചാർജ് ഇങ്ങനെ കൊടുക്കണോണ്ടേ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ അപ്പൊ ഇന്ത്യയിൽ ഒറ്റ പൈസ ഇല്ല.
ആ ആ അത് ശരിയാ. മോക്ക് ട്യൂഷനിലുണ്ട് പോകുന്നോണ്ട് ഡെയിലി രാവിലെ എന്തേലും ഒരു ഫ്രൂട്ടിക്കും ബസ് കൂലിയും നിർബന്ധമാണ്.
ഉം
അപ്പൊ അത് കൊടുക്കല് നിർബന്ധമാണ്.
ഇരുപത് ദിവസം വേണം. അപ്പൊ അതിങ്ങനെ
പിന്നെ പിന്നെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ വാങ്ങി കഴിഞ്ഞാൽ, ഓളോട് വാങ്ങി കഴിഞ്ഞാൽ കൊടുക്കാൻ ലേശം മടി ഉണ്ട് എനിക്ക്. അത് വേറെ കാര്യം.
ഉം ശരിയാ.
എല്ലാവരുടെ അവസ്ഥ അത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, പൈസ കിട്ടിയില്ലല്ലോ, പൈസ കിട്ടിയില്ലല്ലോ എന്ന്. അത് കേൾക്കാൻ പിന്നെ ഒരു സുഖമാണ്.
ആ സുഖം. എന്റെ പൈസ തന്നോളി.
കല്യാണ സാമ്പാറാന്നൊക്കെ പറഞ്ഞ് വെട്ടി അടിക്കുന്നുണ്ട് മക്കളെ.
നിങ്ങൾ കൂട്ടിയൊക്കെ അടിപൊളി.
തീറ്റൊക്കെ ഒരു കമ്മിയുമില്ല. ഇവരൊക്കെ തീറ്റി പോറ്റണമെങ്കിൽ നല്ലോ പണിയെടുക്കണം. ഇപ്പൊ മഴയാണ്, മഴ.
പക്ഷെ ഞാൻ അന്നൊക്കെ ഇങ്ങനെ മഴ ചെയ്താലേ അച്ഛക്ക് പണിയൊന്നും ഉണ്ടാവില്ല. എനിക്ക് എന്നിട്ട് ഭയങ്കര ടെൻഷനാ. പക്ഷെ ചോറ് കറിയൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്കൊരു എനിക്കിപ്പോഴും പേടിയാ കർക്കിടക മാസമൊക്കെ വരുമ്പോ പൈസ ഉണ്ടാവില്ല അങ്ങനെയൊക്കെ.
അന്നത്തെ കാലം അങ്ങനെയാണ്. പൈസയൊക്കെയല്ലേ ലോണ് ബാങ്കുകൾ ഇങ്ങനെ നിരത്തി കൊടുക്കണേ.
അത് എടുക്കുമ്പോ നല്ല സുഖം ഉണ്ടാവും, അടയ്ക്കുമ്പോഴാണ് പ്രയാസേ.
അതാണ് പ്രശ്നം. അടയ്ക്കാൻ നേരത്താണ് മേപ്പിട്ട് നോക്കി ആവിടുക.
അതെ,
അപ്പൊ ഇന്ന് ഞങ്ങള് കോഴി പാർട്സൊക്കെ കൊണ്ടുവരട്ടെ. ഏതായാലും ഇന്ന് ഇപ്പൊ സമയം ഒമ്പത് മണി ആയിണ്ടാവും. ഒമ്പത് മണി ആയാലും ഏഴുമണീൻ്റെ ഒരു പ്രകൃതമാണ് കാട്ടുന്നത്.
ഒമ്പണിയൊക്കെ കഴിഞ്ഞു.
കാരണം മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, ഫുള്ള് വെള്ളം കയറീന്.
ഓളെ ഏഴരക്ക് പോയി ആ പേര്.
പോയി നോക്കാണ് പോയി നോക്കുകയാണെങ്കിൽ ആ തോട്ടില് മേലെ തോട്ടില് മുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും.
ആ തോട്ടിൽ ഞാൻ ഒരു ദിവസം പോയി നോക്കിയെന്നല്ലേ. ഞങ്ങളൊക്കെ നീന്തി പഠിച്ച തോടാട്ടോ. മോളെ നീന്തി പഠിപ്പിക്കുന്നില്ലേ നമുക്ക്.
ഇപ്പൊ പറ്റൂല. ഇപ്പൊ എന്താ പറയാ, പാമ്പൊക്കെ വരും, ഈ പെരുമ്പാമ്പ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ.
അത് ഇപ്പൊ ഇനി വീതിയില്ല, നടക്കെ മണ്ണിട്ട് ഇതാക്കിട്ടേ. അപ്പൊ ഞങ്ങളെ കയ്യിൽ നോക്കി മറ്റേ വാഴേന്റെ ഇതൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ എന്തായാലും പറയാ, അത് ഉണ്ടാക്കൂലേ, എന്തായാലും പറയാ, ചെങ്ങാടോ എന്താ പറയാ, ആ അതൊക്കെ ഉണ്ടാക്കി അതിലിങ്ങനെ പോകുന്ന കൊറേ പാടം ഇങ്ങനെ നിരന്ന് നിക്കല്ലേ.
ആ അതാ പ്രശ്നം. ആ ആ ആ ചങ്ങാടം. ഉം
അപ്പൊ നല്ലതാ നീന്താനൊക്കെ. ഞങ്ങളതിലങ്ങനെ വെള്ളത്തിൽ കളിക്കും. ഇപ്പൊക്കെ കുറച്ചേരം വെള്ളത്തിൽ കളിച്ച തണുപ്പ് കഴിയില്ല.
അത് ശരി. ആ അത് ശരിയാ. അത് ഒന്നാമത്തെ പ്രശ്നം എന്താ പറയുക, ഇപ്പൊ തണുപ്പല്ലേ, മലയില് വെള്ളം ഇറങ്ങി കഴിഞ്ഞാല് ഭയങ്കര പ്രശ്നമാണ്.
ആദ്യമൊക്കെ എത്ര നേരം ഞങ്ങൾ വെള്ളത്തിൽ കളിക്കറിയോ, നീന്തുക.
ഭയങ്കര പ്രശ്നമാണ് മലയിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ.
അമ്മ അങ്ങനെ ചീത്തറിയും.
ഉം ഏതായാലും ഞങ്ങള് ചായ
സ്കൂളിട്ട് വന്നാലേ തോട്ടിക്കാൻ ചാടുക. ഞങ്ങളെ മുറ്റ വീടിന്റെ തൊട്ടടുത്താണ് തോട്.
ഉം. നോക്കാം, നമുക്ക് പോകാൻ കഴിയുമോ നോക്കട്ടെ.
അത് കാണും.
കാരണം അവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറീനെ. ഇനി അമ്മായിക്ക് അവിടെ എന്താണ് അവസ്ഥ എന്നറിയില്ല, അതിലൊന്നും പോയിട്ടൊന്നുമില്ല.
ഉം ഏതായാലും ചായ അടിച്ചോ, ഇനി ചോറൊക്കെ ഉണ്ടാക്കണം.
ഏതായാലും ഞങ്ങള് ചായ ചായ കുടിക്കട്ടെ. ചായ ഉണ്ട്,
അപ്പൊ ചായ ഇനി ഉച്ചയ്ക്ക് കാണാം കേട്ടോ.
ഉച്ചക്ക് കാണാം. ചായ നോക്കട്ടെ. കുഴപ്പം പിന്നെ വരുന്നുണ്ട്.
അതെ, ഇനി ഉച്ചക്ക്
എന്തായി ഭക്ഷണമൊക്കെ റെഡി ആയോ?
ഒക്കെ റെഡി.
അടുക്കളയൊക്കെ ആകെ ജഗ പുകയായി കിടക്കട്ടോ.
അത് എവിടെയൊക്കെ കിടക്കണ നോക്കിയാണ്.
അത് അച്ചുമോള് അച്ചുമോള് തൂഫാൻ കറാക്കീനെ.
ആകെ അവിടെ നോക്കിയാണ്. ഇതാ ഇത് മതിയോ?
ഏ ഉം കുറച്ചായി.
പിന്നെ കുറച്ച് മതിയല്ലോ.
അച്ചുമോള് ആകെ തുമ്പിലാതാക്കീന് ഇവിടെയൊക്കെ.
മിക്സി ഇങ്ങോട്ട് ഈ ചമ്മന്തി അരച്ചപ്പോ ഇതിന് ബ്ലേഡ് ബ്ലേഡാണ് പൊട്ടി കേട്ടോ.
ആ അതിന്റെ ബ്ലേഡ് പോയി. അച്ചുവാ എന്തോ ഒരു പരിപാടി, എന്തോ ഒരു പണിയാണല്ലോ.
എന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി അരച്ചു പോന്നതാ. അത് അച്ചുവാ
ആ അച്ചു എന്തോ പണിയിലാണല്ലോ.
പൊന്നുട്ടിയേ വടു
ഉം താറ്റുപറ്റാനാന്ന് പറഞ്ഞിട്ടേ.
എനിക്ക് തൈര് ഞാൻ വേറെ പാത്രത്തിൽ തരട്ടോ.
ഉം
തൈര് വേറെ പാത്രത്തിൽ തരാറ്.
ഉം എന്നാ ഇവിടെ ഫുഡ് കഴിക്കൽ തുടങ്ങി.
അച്ഛമോളെ പാത്രം എവിടെ?
ഉം
ആ ചെറിയ പാത്രല്ലേ അമ്മ?
ആ
കൊറേ കുഴിയില്ലേ?
അത് വേണ്ട, അത് പാപ്പയ്ക്ക് തിന്നാൻ കഴിയില്ല. അതില്
തൈരുണ്ട്, ചോറുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെന്നാ
ചമ്മന്തി ഉണ്ട്, ഉണ്ടാവും കേട്ടോ. പപ്പടം ഉണ്ടെക്ക് നേരല്ല കാച്ചാന്.
അത് മതി, വിശന്ന് പൊരിയുണ്ട്.
ഉം തുടക്കാണ്ട് മറ്റേ എന്താ പറയാ വെള്ളം കോരിക്കാണ്ട് ഇന്നലെ തിരുമ്പിട്ടുണ്ട്. ഒരു ലോഡ് അവിടെ ബക്കറ്റിൽ കിടക്കണ നിങ്ങൾക്ക് അറിയോ? ഞാൻ മറ്റേ പാത്രം കറി എടുക്കണേ.
നോക്കിയാ അവിടെ കൊണ്ട് വെച്ചനെ കേറാൻ നിക്കാണ്.
ആ ആ ആ കണ്ടില്ലേ എവിടെയൊക്കെയാണ് കുരുത്തക്കേട്? ആ അത് പറ്റൂല. അയ്യ അങ്ങ് അമ്മയുടെ കുട്ടീനെ നോക്കണേക്കാ.
ടാറ്റാ.
എന്താണ് കുറുമ്പ് വയ്ക്കാൻ ഈ കുറുമ്പ് മാശി?
ഉം, ഉം, ഉം. ഉം, ഉം.
കറിപ്പാത്രം ഇങ്ങനെ മൂന്ന് എടുക്കണം.
ഒന്നും കിട്ടില്ല. നോക്കാണ്, ഒന്നും കിട്ടില്ല.
നല്ല കുറുമ്പാ.
ഒന്നും കിട്ടാത്തോണ്ട് നോക്കാണ്.
പോയിക്കോളി പോയിക്കോളി അമ്മ പോയിക്കോളി. ആ പൂച്ചേനായിട്ട് പോയിക്കാണ്.
അച്ഛാ ഇവിടെ വാ,
എന്തോ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് പോര്. അതിനെ ചീത്ത അറിയാ പൂച്ചനെ.
ആ പൂച്ചേനെ ചീത്താണ്. എന്താ നല്ല ചൂടാട്ടോ. ഈ ഹെൽമെറ്റ് എടുത്ത് വെച്ചില്ല. കൊതുക് വലട്ടോ അതെടുക്കി അതൊക്കെ പൊടി നട്ടടുത്തതാണ്. കൊതുക് തടിപ്പിച്ചേ.
അങ്ങനെ നമ്മുടെ ഫേവറേറ്റ്.
ആ നിങ്ങൾ നോക്കുമ്പോക്ക് കുട്ടി അത് വാരുട്ടോ.
ഇല്ലടാ.
ആ ചൂടേ.
ഐ അച്ചുമൊക്കെ വേണ്ട. മാമു മാമു എന്നോ ചേച്ചീന്റെ കൂടെ കേടാക്കണ്ട. ചേച്ചി അടിക്കും തന്നെ കേട്ടോ. ടാറ്റ എന്നാ ഒരു ഉമ്മ എന്നാ ഇങ്ങനെ.
ഓളെ പേരെന്താ ചോദിച്ചോക്കി?
എന്റെ പേരെന്താ? ഏ
അച്ചു പറ. ആ
അച്ചു.
അമ്മയുടെ കുട്ടി പാറുവോ വിളിക്ക്. നോക്ക് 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 പാറുവോ വിളിക്ക്. പാരു വിളിക്കണേ. പാരു ഇത് കൊടുത്ത എരിയാവല്ലേ.
കഴിച്ചു നോക്കട്ടെ. കഴിഞ്ഞ അന്നത്തെ പണി, ഇന്നത്തെ പണി കഴിഞ്ഞാ? സമയം ഒരു പന്ത്രണ്ട് മുക്കാലൊക്കെ കഴിഞ്ഞ്.
എത്രേ? വാ അച്ചു വാ. മാമ
മാമ പണിക്കുവാ.
അയ്യോ കടിക്കോളൂ, അതാണ് പേടിയാ. ഉമ്മയ്ക്കും കടിക്കൊക്കെ ചെയ്യും, ഒക്കെ ഇഷ്ടല്ലേ. അച്ചുകുട്ടിയെ വാ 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 വാ. അച്ഛമ്മൾക്കൊന്ന് കൊടുത്തോ കേട്ടോ, തിന്നു അറിയും.
അപ്പം നിന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ.
അയ്യോ
അടിപൊളി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി കേട്ടോ. ഒന്നും പറയല്ല. ആയി വാ, ചൂടിങ്ങനെ പറക്കണ്.
അമ്മ നോക്കി നോക്കി അവളോട് ബീച്ച് പോയി ചോദിച്ചോക്കി.
ഇതൊക്കെ ബീച്ചിൽ പോയാ വേണ്ടിട്ട്
ബീച്ചിൽ പോയില്ലേ? എരിയുണ്ട്, എരിയുണ്ട്.
വെള്ളം. ആ, അവിടെ വെള്ളം. ബീച്ചിൽ പോയി പറഞ്ഞെടുക്ക്.
എന്നാ ഞങ്ങള് കഴിച്ചാലോ? ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ.
ആ പൂച്ചൊക്കെ മാന്തു.
കഴിച്ചാലേ ഇപ്പൊ പരിപാടി എടുക്കുക. അതാ, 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 പൂച്ചനെ കഴിക്കട്ടെ കേട്ടോ.
കാലോട് കാട്ടു നോക്കിയാണേ.